മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. വിവാഹ മോചന കേസുകളിൽ രഹസ്യമായി റെക്കോർഡ് ചെയ്ത പങ്കാളിയുടെ ഫോൺ സംഭാഷണം തെളിവായി പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി. സംഭാഷണം തെളിവായി പരിഗണിക്കാനാകില്ലെന്ന പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധി സുപ്രീം കോടതി റദ്ദാക്കി. Justice BV Nagarathna, justice Satish Chandra Sharma എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. പങ്കാളിയുടെ അറിവില്ലാതെ ടെലിഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്യുന്നത് സ്വകാര്യതയ്ക്കുള്ള മൗലിക അവകാശത്തിന്റെ വ്യക്തമായ ലംഘനമാണെന്നും അതിനാൽ കുടുംബ കോടതിയിൽ ഇത് തെളിവായി സ്വീകരിക്കാൻ കഴിയില്ലെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. എന്നാൽ സ്വകാര്യതയ്ക്കുള്ള അവകാശം മറ്റ് മൂല്യങ്ങളും അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുമാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ തെളിവ് നിയമത്തിലെ സെക്ഷൻ 122 പ്രകാരം പങ്കാളികൾ തമ്മിലുള്ള നിയമ നടപടികളിലോ ഒരാൾ മറ്റൊരാൾക്കെതിരെ കുറ്റകൃത്യത്തിന് വിചാരണ ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലോ സമാനമായ സംഭാഷണങ്ങൾ പരസ്യപ്പെടുത്തുന്നത് അനുവദിക്കുന്നുണ്ടെന്നും കോടതി വ്യക്തമാക്കി. വിവാഹമോചന കേസുകളിൽ രഹസ്യമായി റെക്കോർഡ് ചെയ്ത പങ്കാളിയുടെ ഫോൺ സംഭാഷണം തെളിവായി പരിഗണിക്കാമെന്ന സുപ്രീം കോടതി. സംഭാഷണം തെളിവായി പരിഗണിക്കാനാകില്ലെന്ന പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധി സുപ്രീം കോടതി റദ്ദാക്കി. Justice BV Nagarathna, justice Satish Chandra Sharma എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. പങ്കാളിയുടെ അറിവില്ലാതെ ടെലിഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്യുന്നത് സ്വകാര്യതയ്ക്കുള്ള മൗലിക അവകാശത്തിന്റെ വ്യക്തമായ ലംഘനമാണെന്നും അതിനാൽ കുടുംബ കോടതിയിൽ ഇത് തെളിവായി സ്വീകരിക്കാൻ കഴിയില്ലെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. എന്നാൽ സ്വകാര്യതയ്ക്കുള്ള അവകാശം മറ്റ് മൂല്യങ്ങളും അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുമാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ തെളിവ് നിയമത്തിലെ സെക്ഷൻ 122 പ്രകാരം പങ്കാളികൾ തമ്മിലുള്ള നിയമ നടപടികളിലോ ഒരാൾ മറ്റൊരാൾക്കെതിരെ കുറ്റകൃത്യത്തിന് വിചാരണ ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലോ സമാനമായ സംഭാഷണങ്ങൾ പരസ്യപ്പെടുത്തുന്നതിന് അനുവദിക്കുന്നുണ്ടെന്നും കോടതി വ്യക്തമാക്കി.